നമസ്തേ. ഓം ശ്രീ ലളിതാംബികായേ നമ. ശ്രീ ലളിതായനത്തിന്റെ പഠന ക്ലാസ്സിൽ നമ്മൾ ആദ്യം ദേവിയുടെ ധ്യാന ശ്ലോകം പഠിച്ചിരുന്നു. പിന്നീട് ഏതാനും നാമങ്ങൾ, ലളിതാ സഹസ്രനാമത്തിലെ ഏതാനും വരികളും അതിന്റെ സാമാന്യാർത്ഥങ്ങളും നമ്മൾ പഠിച്ചു. ആദ്യത്തെ നാമം മുതൽ നമ്മൾ ചൊല്ലും, എന്നിട്ട് അതിന്റെ സാമാന്യമായ അർത്ഥം നമ്മൾ പറഞ്ഞു പോകും. ഓം ശ്രീ മാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഠ സംഭൂത ദേവകാര്യസമുദ്യത ഉദ്യദ്ഭാനുസഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപപാശാഢ്യ ക്രോധാകാരാങ്കുശോജ്വല മനോരൂപേഷു കോദണ്ഡ പഞ്ചതന്മാത്രസായക നിജാരുണപ്രഭാപൂരമജ്ജദ്ബ്രഹ്മാണ്ഡമണ്ഡല ചമ്പകാശോകപുന്നാക സൗഗന്ധികലസത്കജ കുരുവിന്ദമണിശ്രേണി കനൽകോടീരമണ്ഡിത അഷ്ടമീചന്ദ്രവിഭ്രാജ അളികസ്ഥലശോഭിത മുഖചന്ദ്രകരംഗാഭ മൃഗനാഭിവിശേഷക വദനസ്മരമംഗല്യ ഗൃഹതോരണചില്ലിക വക്രലക്ഷ്മിപരീവാഹ ചലന്മീനാഫലോചന നവചമ്പകപുഷ്പാഭ നാസാദണ്ഡവിരാജിത താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുര കദംബമഞ്ജരി ക്ലിപ്ത കർണപൂരമനോഹര താടംഗയുഗളീഭൂത തപനോഢുപമണ്ഡല. ശ്രീ ലളിതാ സഹസ്രനാമത്തിലെ ഒന്നാമത്തെ നാമമാണ് ശ്രീമാത. ശ്രീ ഐശ്വര്യം നൽകുന്ന മാതാ, അമ്മ. ഭക്തന് തന്റെ എല്ലാ അഭീഷ്ടങ്ങളും സാധിച്ചു നൽകുന്ന ദേവിയാണ്. ഭൗതികവും ആത്മീയവുമായ സമ്പദ് സമൃദ്ധി നൽകുന്ന ഐശ്വര്യത്തിന്റെ ദേവി, ലക്ഷ്മിയായി നിലകൊള്ളുന്ന ദേവി എന്നാണ് പറയുക. അങ്ങനെയുള്ള അമ്മയെ ശ്രീമാതാ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. പ്രപഞ്ചത്തിന്റെ മാതാവാണ് ദേവി, ഭക്തന്റെ അമ്മയാണ് ദേവി, ശ്രീത്വം നൽകുന്ന ഐശ്വര്യം നൽകുന്നവളാണ് അമ്മ. പ്രപഞ്ച പരിപാലനം നടത്തുന്ന മഹാരാജ്ഞിയായതുകൊണ്ട് ദേവിയെ ശ്രീ മഹാരാജ്ഞി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. ശ്രീമാതാ ഒന്നാമത്തെ നാമം, ശ്രീ മഹാരാജ്ഞി രണ്ടാമത്തെ നാമം, ശ്രീമത് സിംഹാസനേശ്വരി മൂന്നാമത്തെ നാമം. ശ്രീമത് സിംഹാസനേശ്വരി ഐശ്വര്യം നിറഞ്ഞ ശ്രേഷ്ഠതയുള്ള ഇരിപ്പിടത്തിന്, വാഹനത്തിന് ഈശ്വരിയായവളെന്നാണ്. ശ്രീമത്തായ സിംഹാസനത്തിന് അധിപ. സിംഹം എന്നാൽ ശ്രേഷ്ഠം എന്നാണ് ഇവിടെ അർത്ഥം. പുരാണകഥയിൽ മൃഗരാജാവായ സിംഹത്തെ പറയുന്നു അല്ലെ? സിംഹം ഭയമുണ്ടാക്കുന്നതാണ്. ആ ഭയത്തെ അടക്കി വാണ് അതിന്റെ മുകളിലൂടെ സഞ്ചരിക്കുന്നവളാണ് അമ്മ. സിംഹവാഹിനിയാണ് അമ്മ. അങ്ങനെ ശ്രീമാതാവും ശ്രീ മഹാരാജ്ഞിയുമായ അമ്മ ശ്രീമദ് സിംഹാസനേശ്വരിയായി നിലകൊള്ളുന്നു. നമ്മുടെ ഉള്ളിലെ ഭയത്തെ ഇല്ലായ്മ ചെയ്ത് ഈശ്വരാനന്ദത്തിലേക്ക്, ശക്തിയിലേക്ക്, ധൈര്യത്തിലേക്ക് പോകുവാൻ കൂടി ഭക്തനെ അനുഗ്രഹിക്കുന്നവളാണ് അമ്മ എന്ന് ഈ നാമം കൊണ്ട് അർത്ഥമാക്കുന്നു. നാലാമത്തെ നാമം ചിദഗ്നികുണ്ഡ സംഭൂത. ലളിതാദേവിയുടെ ആവിർഭാവത്തെ പറ്റിയാണ് ഈ നാമം പറയുന്നത്. ചിദഗ്നികുണ്ഡ സംഭൂത. ഇന്ദ്രാദി ദേവന്മാര് യാഗത്തിന് വേണ്ടി ജ്വലിപ്പിച്ച അഗ്നികുണ്ഡത്തിൽ നിന്ന് ദേവി ആവിർഭവിച്ചതായിട്ടാണ് പറയുന്നത്, അല്ലെ? ഭണ്ഡൻ എന്ന അസുരനെ നിഗ്രഹിക്കാനായി ഇപ്രകാരം ദേവി ചിദഗ്നികുണ്ഡ സംഭൂതയായി എന്ന് പറയുന്നു. അങ്ങനെയുള്ള ദേവിയെ ചിദഗ്നികുണ്ഡ സംഭൂത എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. അഞ്ചാമത്തെ നാമം ദേവകാര്യ സമുദ്യത. ദേവി എന്തിനാണ് വന്നത്? ദേവകാര്യത്തിന് വേണ്ടിയാണ്. അസുരന്മാരിൽ നിന്ന് ദേവന്മാരെ രക്ഷിക്കുക എന്നുള്ളതാണ് ദേവിയുടെ ആവിർഭാവത്തിൻ്റെ ഉദ്ദേശം. അജ്ഞാനമാകുന്ന ഭണ്ഡാസുരനെ നിഗ്രഹിച്ച് പരമജ്ഞാനത്തിൻ്റെ പ്രകാശം നൽകുന്നവളാണ് ദേവി. ഭക്തനിൽ ജ്ഞാനപ്രകാശം നൽകുന്നവളാണ് ദേവി. ഇരുട്ടകറ്റി അവിടെ പ്രകാശം ജ്വലിപ്പിക്കുന്നവളാണ് ദേവി. അപ്പൊ ദേവകാര്യ സമുദ്യത, ദേവന്മാരുടെ, സജ്ജനങ്ങളുടെ, ഉപാസകരുടെ, സാധകന്മാരുടെ ഉന്നമനത്തിനായി വന്നവളാണ് ദേവി എന്നും ഇതിനർത്ഥം കുറിക്കാം. ദേവകാര്യ സമുദ്യത. ആറാമത്തെ നാമം ഉദ്യദ്ഭാനു സഹസ്രാഭ. ഉദ്യദ്ഭാനു സഹസ്രാഭ. ഭണ്ഡാസുരനിൽ നിന്ന് രക്ഷ നേടാനായി ഇന്ദ്രാദി ദേവന്മാർ ദേവിയെ അഭയം പ്രാപിച്ചു. അങ്ങനെ നാരദ മഹർഷിയുടെ മാർഗനിർദ്ദേശം യഥാസമയം ദേവന്മാർക്ക് ലഭിക്കുകയും അവർ ഒരു യോജന വിസ്താരമുള്ള ഒരു അഗ്നികുണ്ഡം വിധിയാവണ്ണം നിർമ്മിച്ച് സ്വശരീരത്തിലെ മാംസത്തെ തന്നെ മഹായാഗവിധി പ്രകാരം മന്ത്രസഹിതം ഹോമിച്ചു എന്നുള്ളതാണ് കഥ. ആ സമയത്ത് ദേവി പ്രത്യക്ഷയായി, അല്ലെ? ചിദഗ്നികുണ്ഡത്തിൽ നിന്ന് ദേവി പ്രത്യക്ഷയായി. ആ ദേവിയുടെ ശരീരം എങ്ങനെയായിരുന്നു? ഉദ്യദ്ഭാനു സഹസ്രാഭ. സഹസ്രം ആയിരം കിരണന്മാർ, ആയിരം സൂര്യന്മാർ ഒരുമിച്ച് ഉദിച്ചുയരുന്ന തേജസ്സോടുകൂടിയാണ് ദേവി ഉദ്ഭവിച്ചതെന്നുള്ളതാണ് ആ നാമത്തിൽ പറയുന്നത്. രണ്ടാമത്തെ നാമം ചതുർബാഹു സമന്വിത. നാല് കൈകളോടുകൂടിയാണ് ദേവി ഉദ്ഭവിച്ചത്, അല്ലെ? ആയിരം സൂര്യന്മാർ ഒരുമിച്ച് ഉദിക്കുന്ന അതേ പ്രഭയോടുകൂടെ ഉത്ഭവിച്ച ദേവി നാല് കരങ്ങൾ ഉള്ളവളാണ്. ചതുർബാഹു സമന്വിതയായിരിക്കുന്ന ദേവിയാണ്. പാശം, അങ്കുശം, കരിമ്പിൻ വില്ല്, പഞ്ചബാണങ്ങൾ എന്നിവയാണ് ദേവിയുടെ കരങ്ങളിൽ ഉള്ള ആയുധങ്ങളെന്നും പറയുന്നു. എട്ടാമത്തെ നാമം രാഗസ്വരൂപ പാശാഢ്യ. അതെ, ഇനി വിശദമായി ആയുധങ്ങളെ പറ്റി പറയുകയാണ്. ദേവി തൻ്റെ ഇടതുഭാഗത്തെ പിൻകരത്തിൽ പാശം, കയറ് ധരിച്ചിട്ടിരിക്കുന്നു. അല്ല, എന്തിനാ കയറ്? ബന്ധിക്കാനായിട്ടാണ് കയറ്. ജീവാത്മാക്കളെ പരസ്പരവും ലോകവുമായി ബന്ധിപ്പിക്കുന്ന സൂക്ഷ്മമായ പാശം രാഗമാണ്. രാഗബദ്ധരാണ് ജീവാത്മാക്കൾ, മനുഷ്യർ. രാഗസ്വരൂപമായ പാശത്തെ കൈപ്പിടിയിൽ ധരിച്ച ദേവിയാണ് അല്ലേ? ബന്ധിക്കുന്നതും ദേവി, നമ്മളെ ഭക്തന്മാരെ ബന്ധനത്തിൽ നിന്ന് മുക്തി തരുന്നതുമായിട്ടുള്ള ദേവി. കെട്ടാനും അഴിക്കാനും കഴിയുന്ന ആ ഒരു കയർ പാശം ദേവിയുടെ കയ്യിലാണുള്ളത്. അങ്ങനെയുള്ള ദേവിയെ രാഗസ്വരൂപ പാശാഢ്യ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. ഒൻപതാമത്തെ നാമം ക്രോധാകാരാങ്കുശോജ്വല. ദേവിയുടെ വലത് പിൻകരത്തിൽ അങ്കുശമുണ്ട്. അങ്കുശം എന്ന് വെച്ചാൽ ആനത്തോട്ടി. ആന പോലെ വലുതാകുന്ന ആശയെ, രാഗത്തെ, പാശത്തെ നിയന്ത്രിക്കാൻ പോന്നതാണ് ഈ തോട്ടി. രാഗത്തിൽ നിന്ന് മനുഷ്യ മനസ്സിനെ വിടുവിച്ചുകൊണ്ട് അല്ലേ, ദേവിയുടെ ഉപാസനയിലൂടെ, ദേവിയുടെ നാമജപത്തിലൂടെ, മന്ത്രജപത്തിലൂടെ രാഗത്തിൽ നിന്ന് മുക്തി നേടാൻ അമ്മ നമ്മളെ സഹായിക്കുന്നു. പത്താമത്തെ നാമം മനോരൂപേഷു കോദണ്ഡ. അമ്മ ദേവിയുടെ ഇടതുവശത്തെ മുൻകരത്തിൽ ഇഷുകോദണ്ഡം, കരിമ്പിൻ വില്ല് ധരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
വില്ല് സാധാരണഗതിയിൽ നമ്മൾ യുദ്ധത്തിനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇവിടെ അമ്മ എന്താണ് ധരിച്ചിരിക്കുന്നത്? ഇഷുകോദണ്ഡമാണ്, കരിമ്പിൻ വില്ലാണ് ധരിച്ചിരിക്കുന്നത്. മാധുര്യമുള്ള കരിമ്പ് കൊണ്ടുണ്ടാക്കിയ വില്ലാണ്. അപ്പോൾ ശത്രുവിനെ നിഗ്രഹിക്കുന്നതും അമ്മ തന്നെ, ഭക്തന് മാധുര്യമുള്ള അനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതും അമ്മ തന്നെ എന്നുള്ളൊരർത്ഥവും ഇതിനുണ്ട്. രൂപേഷു കോദണ്ഡ.
പതിനൊന്നാമത്തെ നാമം പഞ്ചതന്മാത്ര സായക. പഞ്ചതന്മാത്രകളാകുന്ന ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം ഇവയോടുകൂടിയ സായകങ്ങൾ, അതായത് ബാണങ്ങളോട് കൂടിയവൾ. അതായത് ശബ്ദ, സ്പർശ, രൂപ, രസ, ഗന്ധങ്ങളാകുന്ന സായകങ്ങൾ, ബാണങ്ങളോട് കൂടിയവളാണ് ദേവി എന്നുള്ളതാണ് ഈ നാമം വർണ്ണിക്കുന്നത്. പന്ത്രണ്ടാമത്തെ നാമം നിജാരുണ പ്രഭാപൂരമജ്ജത് ബ്രഹ്മാണ്ഡ മണ്ഡല. നിജാരുണ പ്രഭാപൂരമജ്ജത് ബ്രഹ്മാണ്ഡ മണ്ഡല. നിജയായി തന്നെ തന്നെ സംബന്ധിച്ചതായിരിക്കുന്ന അരുണപ്രഭയുടെ എന്ന് വെച്ചാൽ ചുവന്ന കാന്തിയുടെ പ്രവാഹത്തിൽ ബ്രഹ്മാണ്ഡ സമൂഹത്തോട് കൂടിയവളായിരിക്കുന്ന ദേവി. അതായത് ദേവിയുടെ ആ ഒരു വ്യാപനശേഷിയാണ് പറയുക. ഈ ബ്രഹ്മാണ്ഡ മണ്ഡലം ഒന്നാകെ സ്വപ്രവാഹത്താൽ അല്ലെങ്കിൽ ദേവിയുടെ തേജസ്സിനാൽ നിറച്ചിരിക്കുന്ന, അരുണപ്രഭയാകുന്ന തേജസ്സിനാൽ നിറച്ചിരിക്കുന്നവളായ ദേവി എന്നൊരർത്ഥമാണ് അതിനുള്ളത്. നിജാരുണ പ്രഭാപൂരമജ്ജത് ബ്രഹ്മാണ്ഡമണ്ഡല. പതിമൂന്നാമത്തെ നാമം ചമ്പകാശോക പുന്നാക സൗഗന്ധികലസത്കജ. ചമ്പകങ്ങളെ കൊണ്ടും എന്ന് വെച്ചാൽ ചെമ്പകപ്പൂ കൊണ്ട്, അശോകം അശോക പൂക്കളെ കൊണ്ട്, പുന്നാകം അതായത് സുരപുന്ന പൂക്കളെ കൊണ്ട്, സൗഗന്ധികളെ പൂക്കളെ കൊണ്ട്, ഒക്കെ പ്രശോഭിക്കുന്നവളായ, അല്ലെ, കജങ്ങളോടുകൂടിയ തലമുടിയോട് കൂടിയവൾ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ചമ്പക അശോക പുന്നാക സൗഗന്ധികലസത് കജ, അങ്ങനെയുള്ള പൂക്കളെ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന കജം തലമുടി, അതോടുകൂടിയിരിക്കുന്ന ദേവി. പതിനാലാമത്തെ നാമം കുരുവിന്ദ മണിശ്രേണി കനൽ കോടീര മണ്ഡിത. കുരുവിന്ദം എന്ന് പറയുന്നത് പത്മരാഗമെന്ന രത്നത്തെയാണ് കുരുവിന്ദം എന്ന് പറയുന്നത്, അല്ലെ? മണി എന്ന് പറഞ്ഞാൽ മറ്റ് രത്നങ്ങളും. അപ്പോൾ പത്മരാഗവും അതുപോലെ പലതരത്തിലുള്ള രത്നങ്ങളും കൊണ്ട് കോടീരം കിരീടം അലങ്കരിക്കപ്പെട്ടിരിക്കുന്നവളായിരിക്കുന്ന ആ ഒരു ദേവിയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. കുരുവിന്ദ മണിശ്രേണി കനൽ കോടീര മണ്ഡിത. പതിനഞ്ചാമത്തെ നാമം അഷ്ടമീ ചന്ദ്ര വിഭ്രാജ അളികസ്ഥല ശോഭിത. ദളികസ്ഥലം എന്ന് ചിലർ കൂട്ടി വായിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അതിനെ അളികസ്ഥലം എന്നാണ് വായിക്കേണ്ടത്. അഷ്ടമീചന്ദ്ര വിഭ്രാജ അളികസ്ഥല ശോഭിത എന്ന് പറഞ്ഞാൽ ഇവിടെ ദേവിയുടെ നെറ്റിത്തടത്തെയാണ് വർണ്ണിക്കുന്നത്. അഷ്ടമിയിലുള്ള എട്ട് കലകളോട് കൂടിയ അർദ്ധചന്ദ്രനെ പോലെ ശോഭിക്കുന്നതാണ് ദേവിയുടെ നെറ്റിത്തടം. അതാണ് അഷ്ടമീചന്ദ്ര വിഭ്രാജ അളികസ്ഥല ശോഭിത എന്ന നാമത്തിൽ വർണ്ണിക്കുന്നത്. അടുത്ത നാമം മുഖചന്ദ്ര കളങ്കാഭ മൃഗനാഭിവിശേഷക. മുഖചന്ദ്ര കളങ്കാഭ, മുഖമാകുന്ന ചന്ദ്രനിൽ കളങ്കത്തിന്റെ ആഭ പോലെ ഇരിക്കുന്ന മൃഗനാഭി കൊണ്ടുള്ള കസ്തൂരി കൊണ്ടുള്ള വിശേഷ തിലകത്തോടു കൂടിയവൾ എന്നുള്ളൊരർത്ഥമാണതിന്. മുഖചന്ദ്ര കളങ്കാഭ മൃഗനാഭി വിശേഷക. പതിനേഴാമത്തെ നാമം വദനസ്മരമാംഗല്യ ഗൃഹതോരണ ചില്ലിക. വദനമാകുന്ന മുഖമാകുന്ന സ്മര മാംഗല്യ ഗൃഹത്തിന്, കാമരാജന്റെ മംഗളഭവനത്തിന് തോരണങ്ങളാകുന്ന അലങ്കാരങ്ങളാകുന്ന ചില്ലികകളോട് പുരികക്കൊടികളോട് കൂടിയവളായിരിക്കുന്ന ദേവി. വദനസ്മര മാംഗല്യ ഗൃഹതോരണ ചില്ലിക, ഇതാണതിൻ്റെ സാമാന്യാർത്ഥം. പതിനെട്ടാമത്തെ നാമം വക്രലക്ഷ്മി പരീവാഹ ചലന്മീനാഭലോചന. വക്രലക്ഷ്മി പരീവാഹ ചലന്മീ നാഭലോചന. ഈ നാമത്തിന് ദേവിയുടെ മീനാക്ഷി എന്നൊരു അർത്ഥമുണ്ട്. അതായത് ദേവിയുടെ കണ്ണുകളുടെ ആ ഒരു പ്രഭയാണ് വർണ്ണിക്കുന്നത്. ദേവിയുടെ മുഖം പ്രഭാപൂരിതമാണ്. അപ്പോൾ ജലത്തിൽ മീനുകൾ ചലിക്കുന്നത് പോലെ പ്രഭ പ്രഭാപൂരമായ ദേവിയുടെ മുഖത്ത് ആ ഒരു ജലത്തിൽ ചലിക്കുന്ന മീനുകളാണോ എന്ന് തോന്നത്തക്ക വിധത്തിൽ ദേവിയുടെ നേത്രങ്ങളെ ഇതിൽ വർണ്ണിക്കുന്നുണ്ട്. വക്രലക്ഷ്മി പരീവാഹ ചലന്മീനാഭലോചന എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. മീനാക്ഷി എന്നൊരു നാമം. അടുത്ത നാമം പത്തൊൻപതാമത്തെ നാമം നവചമ്പക പുഷ്പാഭ നാസാദണ്ഡവിരാജിത. നവമായി പുതിയതായിരിക്കുന്ന ചമ്പക പുഷ്പത്തിൻ്റെ ആഭയോട് ഭംഗിയോട് കൂടിയ നാസാദണ്ഡ വിരാജിത, മൂക്കിനാൽ, അതായത് ദേവിയുടെ മൂക്കിനെയാണ് വർണ്ണിക്കുന്നത് അല്ലേ. നവചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിത, പുതുതായി വിരിഞ്ഞ ചെമ്പക പുഷ്പത്തിൻ്റെ ശോഭയോട് കൂടിയുള്ള ആ ഒരു മൂക്ക്, അതിനെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. നവചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിത. ഇരുപതാമത്തെ നാമം താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുര. താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുര. താരാകാന്തിയെ, നക്ഷത്രപ്രകാശത്തെ, ശുക്രനക്ഷത്ര പ്രകാശത്തെ തിരസ്കരിക്കുന്നതായി, ജയിക്കുന്നതായി, അല്ലെങ്കിൽ അതിൻ്റെ നക്ഷത്രത്തിൻ്റെ പ്രകാശത്തെ കാൾ കൂടുതലായി നാസാഭരണം മൂക്കുത്തി കൊണ്ട് ശോഭിച്ചിരിക്കുന്നവൾ ഭാസുര. അതായത് ദേവിയുടെ മൂക്കുത്തിയുടെ ആ ഒരു വർണ്ണം ശുക്ര നക്ഷ നക്ഷത്രത്തിൻ്റെ കാന്തിയെ പോലും വെല്ലുന്നതാണ് എന്നുള്ളൊരു അർത്ഥമാണ് ഇവിടെ ഉള്ളത്. താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുര, താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുര. ഇരുപത്തിയൊന്നാമത്തെ നാമം കദംബമഞ്ജരി ക്ലിപ്ത കർണപൂര മനോഹര. കദംബമഞ്ജരി ക്ലിപ്ത കർണപൂര മനോഹര. കദംബമഞ്ജരിയാൽ, കടമ്പിൻ പൂവിൻ്റെ കുലയാൽ, പൂങ്കുലയാൽ കർണോപരിഭാഗത്തിൽ വച്ചിരിക്കുന്ന, അതായത് ദേവിയുടെ ചെവിക്കടയിൽ വച്ചിരിക്കുന്ന കടമ്പിൻ പൂക്കുലയെ പറ്റിയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. കദംബ മഞ്ജരീ ക്ലിപ്ത കർണപൂര മനോഹര. അങ്ങനെ കർണഭാഗം, ഈ ചെവിയുടെ ഭാഗം കടമ്പിൻ പൂവിൻ്റെ കുല കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നവളായിരിക്കുന്ന ദേവി കദംബ മഞ്ജരീ ക്ലിപ്ത കർണപൂര മനോഹര. ഇരുപത്തിരണ്ടാമത്തെ നാമം താടംഗയുഗളീഭൂത തപനോഢുപമണ്ഡല. താടംഗ യുഗളീഭൂത തപന ഉടുപ മണ്ഡല. തപനൻ സൂര്യൻ, ഉടുപൻ ചന്ദ്രൻ. താടംഗയുഗങ്ങളായി ഇരു ചെവികളുടെയും തോട അഥവാ കർണാഭരണങ്ങളായിട്ട് സൂര്യചന്ദ്രമണ്ഡലങ്ങളെയാണ് ദേവി ധരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. താടംഗ യുഗളീഭൂത തപനോടുപ മണ്ഡല.